Civil service പരീക്ഷയിൽ തലസ്ഥാനത്തെ സ്ഥാപനങ്ങൾക്ക് മികച്ച നേട്ടം. വിവിധ സ്ഥാപനങ്ങളിൽ പരിശീലിച്ച 6 പേരാണ് ആദ്യ 100-ൽ ഇടം പിടിച്ചത്. അഖിലേന്ത്യാ തലത്തിൽ ആദ്യ 100-ൽ ഇടം പിടിച്ച 5 പേരും പരിശീലനം നടത്തിയത് തിരുവനന്തപുരം I learn IAS അക്കാദമിയിലാണ്.
തിരുവനന്തപുരത്തെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നായി പരിശീലിച്ച 50-ലധികം പേരാണ് ഇത്തവണ പട്ടികയിൽ ഇടം പിടിച്ചത്. 19-ാം റാങ്ക് നേടിയ ശിവംകുമാർ, 68-ാം റാങ്ക് നേടിയ കസ്തൂരി ഷാ, 71-ാം റാങ്ക് നേടിയ ഫാബി റഷീദ്, 93-ാം റാങ്ക് നേടിയ ആനി ജോർജ്, 99-ാം റാങ്ക് നേടിയ അന്നപൂർണ സിംഗ്, 169-ാം റാങ്ക് നേടിയ vineeth ലോഹിതാക്ഷൻ എന്നിവരെല്ലാം പരിശീലനം നേടിയത് ഐലേൺ അക്കാദമിയിൽ. ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിച്ചത് 5 പേർ. ഇത്തവണയാകെ 33 റാങ്കുകൾ.
ഇവിടുത്തെ ഗൈഡൻസ് തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്തെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. എല്ലാ സ്റ്റേജിലും എപ്പോഴും ഏതെങ്കിലും ഫാക്കൽറ്റീസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
എനിക്ക് കിട്ടേണ്ട സർവീസ് കിട്ടുമെന്നാണ് കരുതുന്നത്. കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വീണ്ടും ഫൈറ്റ് ബാക്ക് ചെയ്യും.
Kerala ത്തിന് പുറത്തെ വിദ്യാർത്ഥികളുടെ പഠനം ഓൺലൈൻ വഴി. 8 വർഷം മുമ്പാണ് ഐലേൺ അക്കാദമി പ്രവർത്തനം തുടങ്ങിയത്.
എല്ലാ വർഷവും civil service result വരുന്ന ദിവസം നമുക്ക് ഭയങ്കര ഒരു ഹൈ തരുന്ന ദിവസമാണ്. കാരണം ഒരു അക്കാഡമി റൺ ചെയ്യുമ്പോഴത്തേക്കും നല്ല റിസൾട്ട്സ് വരുമ്പോഴത്തേക്കും എപ്പോഴും ഭയങ്കര ഹാപ്പിയാണ്. ഇത് ആക്ച്വലി അക്കാഡമിയുടെ result തന്നെ ഉപരിയായിട്ട് ഇവർ ഓരോരുത്തരുടെ റിസൾട്ട്സാണ്.
ഇതിനകം 250-ലേറെ പേരാണ് അക്കാദമി വഴി civil service സ്വന്തമാക്കിയത്. Asianet news, Thiruvananthapuram.